Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പൊന്നു ചങ്ങായിമാരെ, എങ്ങനെയാണ് ഈ മത്സരത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്, അതിനെ റിവ്യൂ ചെയ്യേണ്ടത്, അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു പിടുത്തം കിട്ടാണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എന്താ ഇപ്പോൾ പറയുക, എന്ത് പറഞ്ഞാലാ മതിയാവുക? അതായത് വാക്കുകൾ കൊണ്ട് എങ്ങനെയാണ് ഈ മത്സരത്തെ വർണ്ണിക്കാൻ പോണത്, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതായത് എന്ത് പറഞ്ഞാലാ അതൊരു ജസ്റ്റിഫിക്കേഷൻ ആവുക ഈ ഒരു മത്സരത്തിന്. അതായത് രണ്ട് സെറ്റ് ഓഫ് ആരാധകരും ഈ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കടന്നു പോയിട്ടുള്ള ഇമോഷൻസ്, ഈവൻ ന്യൂട്രൽസുകൾ പോലും ശ്വാസം പിടിച്ചിരുന്ന് കണ്ട മത്സരമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഞെട്ടിത്തരിച്ചു പോയിട്ടുള്ള മത്സരമാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത്തരത്തിൽ ത്രില്ലിംഗ് മൊമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു മത്സരം, ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡായിട്ടുള്ളൊരു മത്സരത്തെ വാക്കുകൾ കൊണ്ട് എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും? എനിക്കൊരു പിടുത്തമില്ല. എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇത് സാങ്കല്പികമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതായത് മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കടന്നല്ലോ, നാടകീയമായിട്ട് എക്സ്ട്രാ ടൈമിലേക്ക് കടന്നിട്ടുള്ള ആ ഒരു അവസരത്തിൽ സാൻസീറോയിൽ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു. അത് കേവലം ആകാശത്ത് നിന്ന് താഴേക്ക് വരുന്ന വെള്ളത്തുള്ളികളായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. ആ കളി കണ്ടിട്ട് ഫുട്ബോൾ ദൈവങ്ങളെന്ന് പറയുന്ന സാങ്കല്പിക കഥാപാത്രങ്ങൾ എവിടേക്കോ ഇരുന്ന് ആനന്ദക്കണ്ണീർ പൊഴിക്കുകയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നത്. കാരണം മനസ്സ് നിറഞ്ഞിട്ടുണ്ടാകും അവരുടെയൊക്കെ, നമ്മുടെയൊക്കെ മനസ്സ് നിറഞ്ഞില്ലേ? ഒബ്വിയസ്ലി രണ്ട് ടീമിനും ജയിക്കാൻ പറ്റില്ലല്ലോ. അതാണ് ഇതിലേറ്റവും വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു സംഭവം. ഒരു ടീമിനെ ജയിക്കാൻ പറ്റുള്ളൂ, ഒരു ടീമിനെ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഇന്റർ മിലാനായിപ്പോയി, നെറസൂരികളായിപ്പോയി. അവരുടെ ആ ഒരു പോരാട്ട വീര്യം, കുറച്ച് വയസ്സന്മാരെ വെച്ചിട്ടുള്ള അവരുടെ ആ ഒരു ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ്സും അവരുടെ ആ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ഫിലോസഫിയും അവരുടെ ആ ഒരു പോരാട്ട വീര്യം ആ ക്രൗഡിന് മുമ്പിൽ അവർ തോറ്റു കൊടുക്കുന്നില്ല. കാരണം വെച്ചാൽ സാൻസീറോയിൽ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലുകളിൽ ഇന്റർ മിലാൻ തോൽക്കൂല, തോറ്റ ചരിത്രമില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. അപ്പോൾ അത് തുടരുകയാണ്. ആ ചരിത്രം തിരുത്താൻ ബാഴ്സലോണക്കും സാധിച്ചില്ല. പക്ഷെ ഇവിടെ എനിക്ക് ഇന്റർ മിലാന് നന്ദി അറിയിക്കണം, ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണക്ക് നന്ദി അറിയിക്കണം, ലാമാസിയക്ക് നന്ദി അറിയിക്കണം, നെരസൂരികൾക്ക് നന്ദി അറിയിക്കണം, സാൻസീറോയിലെ ആ ക്രൗഡിന് നന്ദി അറിയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതൊരു വല്ലാത്തൊരു മത്സരമായിരുന്നു. അപ്പോൾ ഇവിടെ ഒബ്വിയസ്ലി ഒരാൾ ഹൃദയം തകർന്നിട്ടാണ്, അല്ലെങ്കിൽ ഒരു ടീം ഹൃദയം തകർന്നിട്ടാണ് പോകുന്നത്. അതിൻ്റെ ആരാധകരും ആ രീതിയിൽ ഹൃദയം തകർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ബാഴ്സലോണ ആരാധകരുടെ കാര്യമാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഈ ഒരു ടൈല് ഒന്ന് ആലോചിച്ച് നോക്കിയേ, 3 തവണ ഇന്റർ മിലാൻ മുന്നിലേക്ക് പോയിട്ടുള്ള അവസരത്തിലും ബാഴ്സലോണ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ബാഴ്സലോണ ഒറ്റ തവണ മാത്രമേ ഈ ഒരു ടൈയിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അവർ വിചാരിച്ചത് ജയിച്ചു എന്നുള്ള ആ ഒരു ലീഡ് എടുക്കലായിരുന്നു. മത്സരത്തിന് 87-ാമത്തെ മിനിറ്റിൽ 2 ഗോളിന് പുറകിൽ പോയിട്ടുള്ള അവസരത്തിൽ തിരിച്ച് 3 ഗോളുകൾ അടിച്ചിട്ട് 3-2 87-ാമത്തെ മിനിറ്റിൽ 5 മിനിറ്റാണ് ഇഞ്ചുറി ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഇഞ്ചുറി ടൈമിൽ 37-കാരനായിട്ടുള്ള Acerbiയാണ് ഇന്റർ മിലാന് വേണ്ടിയിട്ട് ആ സാൻസിറോയിലെ ക്രൗഡിന് മുമ്പിൽ ഈക്വലൈസർ ഗോൾ അടിക്കുന്നത്. 37-കാരനായിട്ടുള്ള Acerbi ഒരു സ്ട്രൈക്കറിനെ പോലെ ബ്യൂട്ടിഫുൾ ഫിനിഷ് പുൾ ഓഫ് ചെയ്യുന്നു.
ഇതൊക്കെ കണ്ടും കേട്ടും എങ്ങനെയാ അത് ത്രില്ലടിക്കാണ്ടിരിക്കുക, എങ്ങനെയാണ് ഗൂസ് ബംസ് വരാണ്ടിരിക്കുക? അപ്പോൾ അവിടെ Acerbi എന്ന് പറയുന്ന ആ ഇറ്റാലിയൻ സെൻറ്റർ ബാക്കിനെ സംബന്ധിച്ചിടത്തോളം AC മിലാനൊക്കെ നെസ്റ്റയ്ക്ക് പകരം കൊണ്ടുവന്നുള്ള ചങ്ങയാണ്. പക്ഷെ അവിടെ നിന്ന് വെറും 6 മത്സരങ്ങൾ മാത്രം കളിക്കെ ആളിനെ അവിടെ നിന്ന് തഴഞ്ഞു. പിന്നീട് എന്താണ്, ആൾ ഒരു ആൽക്കഹോളിക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു, ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ക്യാൻസർ അദ്ദേഹത്തെ കാർന്ന് തിന്നാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ക്യാൻസറിന് പോലും അച്ചെർബിയെ തോൽപ്പിക്കാൻ സാധിച്ചില്ല, പിന്നല്ലേ ബാഴ്സലോണയ്ക്ക്. അപ്പോൾ ആ Acerbi അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് ഗോളാണ് അടിക്കുന്നത് സാൻസിറോയിൽ ആ ക്രൗഡിന് മുമ്പിൽ. എപ്പോ ഇന്റർ മിലാൻ തോറ്റി നിൽക്കുകയാണ്, പുറത്തേക്കൊരു കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്, പുറത്തു പോകാൻ നിൽക്കുന്ന അവസരത്തിൽ സമ്മതിക്കൂലടാ എന്നുള്ള രീതിയിൽ അങ്ങനെ പോണ്ട, ഞാനുണ്ട്, ഞാൻ അടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് Acerbi ആ ഗോളടിച്ചിരിക്കുകയാണ്. ഒരു സ്ട്രൈക്കറിനെ പോലെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അവിടെ ബാഴ്സലോണയുടെ ഡിഫെൻസീവ് എറർ ഉണ്ട്, അവിടെ ഗെയിം മാനേജ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കണം, അതൊക്കെ നമ്മൾ സംസാരിക്കും. പക്ഷെ അവിടെ അച്ചേർബിയുടെ ആ ഒരു മെൻറ്റാലിറ്റി, എന്നതിന് ശേഷമുള്ള ചങ്ങയുടെ സെലിബ്രേഷൻ എന്തായിരുന്നു? അത് ആൾ പറക്കായിരുന്നു, ഷർട്ട് ഊരി സെലിബ്രേറ്റ് ചെയ്യണം ആ ഒരു ഈക്വലൈസർ. കാരണം ആ ഒരു ഈക്വലൈസർ കൊടുക്കുന്ന മൊമെൻറ്റം ചെറുതൊന്നല്ല. പിന്നീട് ഇന്റർ മിലാൻ എക്സ്ട്രാ ടൈമിൽ വിജയിക്കുന്നു നമ്മൾ കണ്ടു. പക്ഷേ അവിടെ തോറ്റു എന്ന് കരുതിയ ഇടത്തു നിന്നാണ് ഇന്റർ മിലാൻ അങ്ങനെ ഒരു തിരിച്ചുവരവ് നടത്തിയുള്ളത്. പിന്നീട് ഇന്റർ മിലാൻ ഈ ടൈയിൽ വീണ്ടും ലീഡെടുക്കുകയാണ്. അതായത് നാലാം തവണയും അവർ ലീഡെടുക്കുന്നു. രണ്ട് ലെഗിലെയും കാര്യം പറയുന്നത്, നാലാം തവണ ലീഡെടുക്കുന്നു. ഈ നാലാമത്തെ തവണ അവർ ആ ലീഡ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. യാൻ സോമർ തയ്യാറായിരുന്നില്ല, ബസ്തോനി തയ്യാറായിരുന്നില്ല, മെഹദി തരേമി വന്നിട്ട് മാൽദീനിയെ പോലെ ഡിഫെൻഡ് ചെയ്യാണ്. ഒരു സ്ട്രൈക്കറാണ് മെഹദി തരേമി. തുറാം ആൾക്ക് ഒരു അവസരത്തിലൊക്കെ അനങ്ങാൻ പോലും പറ്റുന്നില്ലാത്ത പോലെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ആൾക്കൊക്കെ എക്സ്ട്രാ എനർജി ആ സാൻസിറോയിലെ ക്രൗഡ് കൊടുക്കുന്നു. എക്സ്ട്രാ ടൈമിൽ അദ്ദേഹം ബ്രില്യൻ ഹോൾഡ് അപ്പ് പ്ലേയും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നു. യാൻ സോമർ അദ്ദേഹത്തിന് നേരേക്ക് തൊടുത്തു വിടുന്ന എല്ലാ ഷോട്ടുകളും സേവ് ചെയ്യുന്നു. പറക്ക് തന്നെ പറക്കുക. 36-കാരനായിട്ടുള്ള യാൻ സോമർ എന്ന് പറയുന്ന മുൻ സ്വിസ് ഇന്റർനാഷണൽ ആള് ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുകയാണ്. ആള് എമ്മാതിരി സേവിലാണ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലമീൻ യമാൽ പൊസസ്ഡ് ആയിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ലമീൻ യമാൽ വീണ്ടും മാജിക്കിനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ കളി! അതായത് 20 ഡ്രിബിളുകൾ അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ള മത്സരത്തിൽ 14 ഡ്രിബിളുകൾ ചങ്ങായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം എക്സ്ട്രാ ടൈമിലും ശ്രമിച്ചു. എക്സ്ട്രാ ടൈമിൽ അദ്ദേഹം 1-2 ഷോട്ടുകൾ അടിച്ചത് അദ്ദേഹം വിചാരിച്ചത് ഗോളായി എന്നുള്ളതാണ്. പക്ഷേ സോമറിന് വേറെ കുറച്ച് കഥകൾ പറയാനുണ്ടായിരുന്നു. സോമർ സമ്മതിച്ചില്ല. എന്താ ഷോട്ട് സ്റ്റോപ്പിംഗ്! അപ്പം അങ്ങനെ ആ 17-കാരൻ വേഴ്സസ് 36-കാരൻ തമ്മിലുള്ള ബാറ്റിൽ 36-കാരൻ തന്നെ വിജയിച്ചുകൊണ്ട് ഇന്റർ മിലാൻ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അവസാനത്തെ 3 വർഷത്തിൽ രണ്ടാമത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലാണ്. സിമോൺ ഇൻസാഗി എന്ന് പറയുന്ന ഇറ്റാലിയൻ്റെ നേതൃത്വത്തിൽ നെരസൂരികൾ നേതൃത്വത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ കാര്യമല്ല അത്. കാരണം വെച്ചാൽ അവിടെ ആവറേജ് ഏജും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വയസ്സന്മാരവിടെ ഉണ്ട്. പക്ഷേ വയസ്സന്മാരുടെ പോരാട്ട വീര്യം, വാരിയറുകളെ പോലെയാണ് ആ വയസ്സന്മാർ പോരാടിയിട്ടുള്ളത്. സാൻസിറോയിൽ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ അവരെ തോൽപ്പിക്കാൻ പറ്റില്ല. രണ്ട് ലെഗുകളിലായിട്ട് പിറന്നത് മൊത്തം 13 ഗോളുകളാണ്. അതിൽ റമോൺടാഡകളുണ്ട്, എല്ലാ തേങ്ങയുടെ മൂടും ഉണ്ട്. 13 ഗോളുകൾ, 7-6 എന്നുള്ള അഗ്രിഗേറ്റ് സ്കോറിലാണ് ഇന്റർ മിലാൻ ബാഴ്സലോണ പരാജയപ്പെടുത്തിക്കൊണ്ട് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് എത്തുന്നത്. അതായത് ഈ ഒരു മത്സരം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഈവൻ ന്യൂട്രൽസുകൾ പോലും നെർവസ് ആയിട്ടുണ്ടാവും എന്നുള്ളതാണ്. ആ ജാതി മത്സരമായിരുന്നു. അമ്മാതിരി ഒരു സ്പെക്ടക്കിൾ, ഒരു അസൽ ഫുട്ബോൾ വിരുന്ന്. അതൊരുക്കി തന്ന ഹാൻസി ഫ്ലിക്കിനും സിമോൺ ഇൻസാഗിക്കും നന്ദി പറയാതെ വേറൊരു വഴിയില്ല എന്നുള്ളതാണ്. Great game of football man. അപ്പം ഇതൊക്കെ കാണാൻ കൂടി തന്നെയല്ലേ നമ്മൾ ഇതിൻ്റെയൊക്കെ ആൾക്കാരായിട്ടുള്ളത്, കാൽപന്ത് കളിയുടെ ആൾക്കാരായിട്ടുള്ളത്. ഇതാണ് football. This is football man. അപ്പോൾ അതിന് ഒരുപാട് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാം, കുറേ ഫ്ലോസിനെ കുറിച്ച് സംസാരിക്കാം നമ്മൾ ഡീപ്പായിട്ട് അനലൈസ് ചെയ്യുന്ന സാഹചര്യത്തിൽ. പക്ഷെ അതൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളുള്ള സംഭവമാണ്. പക്ഷേ ആ ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡ് ഉണ്ടല്ലോ, അതാണ് ഫുട്ബോൾ. അതാണ് ഫുട്ബോളിൻ്റെ എസെൻസ് എന്ന് പറഞ്ഞാൽ. കയോസിലൂടെ നമുക്ക് തരുന്ന ആ ത്രില്ല് സംഭവം ഉണ്ടല്ലോ, അതാണ് ഫുട്ബോളിൻ്റെ എസെൻസ്. അത് നമുക്ക് ഈ രണ്ട് ലെഗിലും കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. What a game man, what a game of football. അതും രണ്ട് ഡിഫറെൻറ്റ് സ്റ്റൈലുകൾ കളിച്ചിട്ടുള്ള ഫുട്ബോൾ ടീമുകൾ. ഇന്റർ മിലാൻ്റെ ശൈലിയും ബാഴ്സലോണയുടെ ശൈലിയും തമ്മിൽ വലിയ അന്തരമുണ്ട്. പക്ഷെ എന്താണ്, അസല് ഫുട്ബോൾ വിരുന്നായിരുന്നു അല്ലേ? അതൊരു ഭയങ്കര രസമാണ്. ഒരു team 3 at the back system, മറ്റേത് 4 at the back system, tactics വേറെ, മൊത്തം പിന്നെ ശൈലി വേറെ. പക്ഷെ എന്താ കളി, അയ്യോ എത്ര പറഞ്ഞാലും മതിയാവില്ല. ഈ ഇൻസാഗിയുടെ ടീമിലെ കുറേ ഫ്രീക്കുകളുണ്ട്, ബീസ്റ്റുകളുണ്ട്. ഡംഫ്രീസ് എന്താ മുതൽ, രണ്ട് ലെഗിലും എമ്മാതിരി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ചങ്ങായി. അതായത് 7 ഗോളുകളാണ് ഇന്റർ മിലാൻ രണ്ട് ലെഗിലായിട്ട് അടിച്ചത്. അതിൽ 5ലും ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ഡംഫ്രീസ് എന്ന് പറയുന്ന റൈറ്റ് വിങ് ബാക്കാണ് നടത്തിയിട്ടുള്ളത്. ആൾ ജെറാർഡ് മാർട്ടിനൊക്കെ സെക്കൻഡ് ലെഗിൽ ബുള്ളി ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. ഒരു അറ്റാക്കിംഗ് ഔട്ട്ലെറ്റ് ആയിരുന്നു. ഗ്രേറ്റ് പെർഫോമൻസ് ആണ് പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. Acerbiക്ക് ആ ഒരു ഈക്വലൈസറിന് വേണ്ടിയുള്ള ബോൾ കൊടുത്തതും ചങ്ങായിയാണ്. അതിൽ ഒബ്വിയസ്ലി ആ ഒരു ഫൗൾ എന്നുള്ള രീതിയിലുള്ള വാദങ്ങളും കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട് ചില ആളുകൾ, ജെറാർഡ് മാർട്ടിൻ്റെ അടുത്ത് അദ്ദേഹം ബോൾ വിൻ ചെയ്തപ്പോൾ. പക്ഷേ സ്റ്റിൽ അവിടെ ബാഴ്സലോണയുടെ defending was awful, awful defending ആയിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കണം. പിന്നെ ബസ്റ്റോനി, ഇത്രയും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിഫൻഡർ ഉണ്ടോ എന്നുള്ളതാണ്. ഒരു പ്രോപ്പർ ഇറ്റാലിയൻ ഓൾഡ് ഫാഷൻ ഡിഫൻഡറാണ് ബസ്റ്റോനി. അതോടൊപ്പം ഒടുക്കത്തെ ബോൾ പ്ലേയിങ് എബിലിറ്റി ഉണ്ട്. അതായത് രണ്ടും കലർന്ന രീതിയിലുള്ള ഒരു ഡിഫൻഡർ. നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യാനും പറ്റും, നല്ല രീതിയിൽ ബോൾ പ്ലേ ചെയ്യാനും പറ്റും, ബോൾ കൊണ്ട് പോകാനും പറ്റും, പാസ് കൊടുക്കാനും പറ്റും, ത്രോയിനും എടുക്കും. എന്താ കളി! ബാസ്തോനി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ലമീൻ യമാലിനെ സംബന്ധിച്ചോളം എന്താണ്, ആ വിങ്ങിലൂടെ അദ്ദേഹം നല്ല രീതിയിൽ ത്രട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാസ്തോനി ലമീനോട് ചില സാഹചര്യങ്ങൾ ആരാണ് ബസ്തോനി എന്നുള്ളത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഫിസിക്കാലിറ്റി ലമീൻ്റെ മുമ്പിൽ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. ലമീൻ പെനാൽറ്റി അപ്പീലുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ബാസ്തോനി വാസ് ബ്രില്യൻറ്റ്. ബോക്സിലുള്ള ഒരു ടാക്കിളൊക്കെ ഉണ്ടല്ലോ, അതിനൊന്നും മാർജിൻ ഫോർ എറർ എന്ന് പറയുന്ന സാധനമില്ല. പക്ഷേ ലമീൻ്റെ അടുത്ത് ആ ബോൾ വിൻ ചെയ്തിട്ടുള്ള രീതിയൊക്കെ വാസ് ഗ്രേറ്റ്. ലമീനെ ഒന്ന് രണ്ട് സാഹചര്യങ്ങളിൽ ബുള്ളി ചെയ്യാനും ബസ്തോനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു.
ബാസ്തോനി ഫസ്റ്റ് ലെഗിൽ ശരിക്കും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. ബാസ്തോനി പറഞ്ഞ എന്താണ്, ഞാൻ ഇമ്മാതിരി ഒരു മുതലിനായിട്ട് കളിച്ചിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സെക്കൻഡ് ലെഗിൽ ബാസ്തോനി സ്റ്റെപ്പ് അപ്പ് ചെയ്തു. Lamine Yamal had a great game. തോറ്റെങ്കിലും Lamine had a great game. പക്ഷേ ബസ്തോനിയൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് അവസരങ്ങൾ അദ്ദേഹത്തെയൊക്കെ ബീറ്റ് ചെയ്തിട്ടുണ്ട് ലമീൻ. അതാണ് ലമീന്റെ ടാലൻറ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷേ Bastoni was a rock. Barella എന്താ ചെങ്ങാനെ കുറിച്ചൊക്കെ പറയാം, അതായത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ചിലപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്താ എനർജി! ഒന്ന് രണ്ട് മിസ്റ്റേക്കുകളൊക്കെ അതിന്റെ ഗെയിമിലുണ്ടായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല. ബരേലയുടെയൊക്കെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയും ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. അതൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു മത്സരത്തിൽ. അപ്പോൾ ഇതൊരു പ്രോപ്പർ എന്താ പറയുക ടീം പെർഫോമൻസ് ആയിരുന്നു ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം. ഒബ്വിയസ്ലി എന്താണ് ഇതിലുള്ള മാർജിൻ വളരെ ചെറുതാണ്, ജയത്തിന്റെയും തോൽവിയുടെയും മാർജിൻ വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്റർ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ബാഴ്സയുടെ ആ ഒരു പോരാട്ട വീര്യത്തിനും ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആഫ്റ്റർ ഓൾ ജയിക്കലാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവം അല്ലേ. ഇന്റർ മിലാൻ തന്നെയാണ് അവിടെ ബാഴ്സയേക്കാൾ ബെറ്റർ മെൻറ്റാലിറ്റി കാഴ്ചവെച്ചത്, ബെറ്റർ ഗെയിം മാനേജ്മെൻറ്റ് കാഴ്ചവെച്ചത്. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും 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 അഗനി, ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിന്റെ അഗനി, അതും ആ ഒരു പച്ച ജേഴ്സി ഇട്ടിട്ട് വീണ്ടും വീണ്ടും അവർ ഹൃദയം തകർന്നുകൊണ്ട് തിരിച്ചു പോവുകയാണ്. പക്ഷേ ഇത് ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. കാരണം വെച്ചാൽ 2 ഗോളിന് പുറകിൽ പോയി നിൽക്കുമ്പോൾ സെക്കൻഡ് ഹാഫിൽ 3 ഗോളുകൾ അടിച്ചിട്ട് 87-ാമത്തെ മിനിറ്റിൽ 3-2 എത്തിച്ചപ്പോൾ അവർ വിചാരിച്ചത് അവരുടെ ആ റെമോൺടാഡ അവർ നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അവർ വീണ്ടും അവരുടെ ആ ഒരു മെൻറ്റാലിറ്റി പുറത്തെടുത്തുകൊണ്ട് ഫ്ലിക്കിന്റെ മെൻറ്റാലിറ്റി മോൺസ്റ്റേഴ്സ് ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിലേക്ക് അതും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് സാൻസീറോയിൽ ഇന്റർ മിലാനെ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ചെന്നെത്തുകയാണ് എന്നുള്ള തരത്തിലുള്ള പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഗെയിം മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ല. ആ കോർണർ ഫ്ലാഗിന്റെ അടുത്തേക്ക് ബോളും കൊണ്ട് പോകാൻ സാധിക്കുന്നില്ല. അവർക്ക് വെറും 3 മിനിറ്റ് കൂടി ഇഞ്ചുറി ടൈമിൽ ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തിനാണ് അങ്ങനെ വീണ്ടും ആ ഒരു അവസരത്തിൽ അറ്റാക്ക് ചെയ്യാൻ പോകേണ്ട ഒരു സാഹചര്യമുള്ളത്? അപ്പോൾ അവിടെയാണ് എക്സ്പീരിയൻസ് യൂസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അവിടെയാണ് ഈ ഫിലോസഫി കൊണ്ട് തന്നെയാണ് അവർ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന അസാധ്യ കോച്ചിന്റെ കീഴിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അതിഭീകരമായിട്ടുള്ള സംഭവങ്ങളാണ്, ബ്യൂട്ടിഫുൾ സംഭവമാണ്. മാത്രമല്ല ഒപ്പോസിഷൻ ടീമുകളിൽ ഭയം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ തന്നെയാണ് അവരെടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഹാൻസി ഫ്ലിക്ക് അവിടെ തന്നെയുണ്ട്, പെഡ്രി അവിടെ തന്നെയുണ്ട്, ലമീൻ യമാൽ അവിടെ തന്നെയുണ്ട്. ബാഴ്സ തുടങ്ങിയിട്ടേ ഉള്ളൂ, ബാഴ്സ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ ഇവിടെ അവർ പരാജയപ്പെട്ടു. പക്ഷേ അവർ റോമിൽ പരാജയപ്പെട്ട പോലെ, ലിവർപൂളിനെതിരെ ആൻഫീൽഡിൽ അടിയറവ് പറഞ്ഞ പോലെ അല്ല ഈ ഒരു പരാജയം.
ഈ പരാജയം വേദന ഉണ്ടാക്കുന്ന പരാജയം തന്നെയാണ്. പക്ഷേ ഈ പരാജയത്തിലും ഈ ഒരു തോൽവിയിലും ബാഴ്സലോണ ആരാധകർക്ക് ഒരുപാട് പോസിറ്റീവ്സ് എടുക്കാനുണ്ട്. കാരണം അവർ വീണ്ടും തിരിച്ചു വരുമെന്ന് മാത്രമല്ല, അവർ അധികം വൈകാതെ തന്നെ ഈ കിരീടത്തിൽ മുത്തമിടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ ടീമിൻ്റെ സീലിംഗ് വളരെ വലുതാണ്. കാരണം ഹാൻസി ഫ്ലിക്ക് അവിടെ തന്നെയുണ്ട്, ലമീനൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, പെഡ്രിയൊക്കെ മിഡ്ഫീൽഡിൽ ഇങ്ങനെ കിടന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഹാൻസി ഫ്ലിക്കിന് ആവശ്യമുള്ള കുറച്ച് പ്ലേയേഴ്സിനെ കൂടി കൊണ്ടെത്തിച്ച് കൊടുത്താലുള്ള ഈ ടീമിൻ്റെ സീലിംഗ്. ഒപ്പം ലാമാസി അവിടെ തന്നെയുണ്ട്. ആ ലാമാസി എങ്ങനെ യൂസ് ചെയ്യണമെന്നത് ഹാൻസി ഫ്ലിക്കിന് അറിയാം. എങ്ങനെയാണ് ആ ഒരു മെൻറ്റാലിറ്റി ഇഞ്ചെക്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഹാൻസി ഫ്ലിക്കിന് അറിയാം. അപ്പോൾ ഹാൻസ് ഡിയറ്റർ ഫ്ലിക്ക് എന്ന് പറയുന്ന ജർമ്മൻകാരൻ അവിടെ തന്നെയുണ്ട്. അപ്പോൾ അത് ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തളർന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒബ്വിയസ്ലി ഹൃദയം തകർക്കുന്ന തരത്തിലുള്ള പരാജയമാണ്, വല്ലാത്ത വേദന ഉണ്ടാവും ഭയങ്കര. കാരണം എന്ന് വെച്ചാൽ ഇത് പ്രതീക്ഷിച്ച സംഭവമല്ലല്ലോ. ഈ സീസൺ തുടങ്ങുമ്പോൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്ന ബാഴ്സലോണ ഇമാതിരി ഒരു പരിപാടി ഈ സീസണിൽ ത്രൂ ഔട്ട് ചെയ്യുന്നുള്ളത്? 2 ട്രോഫികൾ ഓൾറെഡി അടിച്ചു കഴിഞ്ഞു. ലാലീഗയിൽ നല്ലൊരു ലീഡുണ്ട്. മാത്രമല്ല വരാൻ പോകുന്ന ഞായറാഴ്ചകത്തെ ക്ലാസിക്കോ വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്, വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരം. അപ്പോൾ ഇവിടെ തളർന്നു പോയി കഴിഞ്ഞാൽ, ഈ ഒരു പരാജയം തളർന്നു പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവിടെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഈവൻ ലമീൻ യമാലും മത്സരത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 17-കാരൻ നമ്മൾ കേൾക്കുന്നത് വളരെ പക്വതയുള്ള തരത്തിലുള്ള വാചകങ്ങളാണ്. അതായത് നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരും എന്നുള്ളത് തന്നെയാണ്, ആ ട്രോഫി നമ്മൾ കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ലിയോണൽ മെസ്സി അത് പറഞ്ഞു, പക്ഷേ അദ്ദേഹത്തിനത് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ലമീൻ അത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ഇനിയൊരു ഫൈനലുണ്ട്, ആ ക്ലാസിക്കോ മത്സരമുണ്ട്. അത് ജയിച്ചു കഴിഞ്ഞാൽ ടൈറ്റിൽ സ്വന്തമാക്കാം. ഡൊമസ്റ്റിക് ട്രബിൾ അടിക്കാനുള്ള അവസരമാണ് അവരുടെ മുമ്പിലുള്ളത്. ശരിയാണ്, ആ ഒരു മെയിൻ ട്രബിൾ നേട്ടം അവർക്ക് നേടാൻ സാധിച്ചില്ല. പക്ഷെ അവർ നേടിയ ചരിത്രം പറയാനുള്ള ക്ലബ്ബാണ്, നമുക്കറിയുന്നല്ലേ. ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ട്രബിൾ ഓൾറെഡി നഷ്ടപ്പെട്ടു പോയി. അപ്പം ഞങ്ങൾക്ക് കിട്ടാത്ത ട്രബിൾ നിങ്ങൾക്കും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരും പൊസസ്ഡ് ആയിട്ട് തന്നെയാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. അവരുടെ ആ ഒരു പെർഫോമൻസ് വാസ് ടോപ്പ് ക്ലാസ്, അവരുടെ മെൻറ്റാലിറ്റി വാസ് ടോപ്പ് ക്ലാസ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, വേദനയുണ്ടാകും ബാഴ്സലോണ ആരാധകർക്ക്. കാരണം പ്രതീക്ഷക്കും വിപരീതമായിട്ടാണ് അവർ പെർഫോം ചെയ്തത് മൊത്തത്തിൽ സീസണിൽ. എന്നിട്ട് ആ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ 2-2.5 മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ ജയിച്ചു എന്ന് കരുതിയിട്ട് തോൽക്കുമ്പോൾ വേദന ഉണ്ടാകും. അത് സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ആ വേദന അത് അനുഭവിച്ച് തീർക്കുക എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. പക്ഷേ എനിക്ക് ഈ ബാഴ്സലോണ സൈഡിലേക്ക് നോക്കുമ്പോൾ, എനിക്ക് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ഈ ബാഴ്സലോണ സൈഡിൽ വല്ലാത്ത രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. അവർ ഞെട്ടിക്കും. മാത്രമല്ല, അവർ ഈ സീസണിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഫുട്ബോൾ വാസ് മൈൻഡ് ബ്ലോയിങ്. ശരിക്കും ഞാൻ തറലി എൻജോയ് ചെയ്തിട്ടുണ്ട് ബാഴ്സലോണയുടെ ഫുട്ബോൾ ഗെയിം. അതിന് ഫ്ലോസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ചിലതൊക്കെ പരിഹരിക്കേണ്ടത് തന്നെയാണ്. കാരണം പരിഹരിച്ചു കഴിഞ്ഞാൽ ആ ടീമിന് ചില കടമ്പകൾ കടക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ഗെയിം മാനേജ് ചെയ്യണം. ഗെയിം മാനേജ് ചെയ്യേണ്ട അവസരമായിരുന്നു അവിടെ മുമ്പിലുണ്ടായിരുന്നത്. എന്തുകൊണ്ട് അവർക്ക് ചെയ്യാൻ സാധിച്ചില്ല? അത് ഇൻഎക്സ്പീരിയൻസ് ആണ്. മാത്രമല്ല, അത് ചിലപ്പോൾ ഫിലോസഫിയുടെ ഭാഗമായിട്ടൊരു സംഭവം കൂടി ആയിരിക്കാം. പക്ഷേ അതൊക്കെ ഇമ്പ്രൂവ് ആയിക്കഴിഞ്ഞാൽ അവർ വല്ലാത്ത രീതിയിൽ ഫിലോസഫിയിൽ മാറ്റമൊന്നും കൊണ്ടുവരുന്നില്ല. ഇതേ രീതിയിൽ തന്നെയായിരിക്കും ഔട്ട് സ്കോർ ചെയ്യുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി വെച്ചുകൊണ്ട് തന്നെയായിരിക്കും ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം അടുത്ത സീസണിലും പോരാടാൻ വരുന്നുണ്ടായിരിക്കാം. പക്ഷേ ഗെയിം മാനേജ് ചെയ്യാൻ കൂടി അവർ പഠിച്ചു കഴിഞ്ഞാൽ that'll be top class. അപ്പോൾ അതുകൊണ്ട് ബാഴ്സലോണ സൈഡിന് സാൻസീറോയിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ, കാറ്റലൂണിയയിലേക്ക് പോകുമ്പോൾ തല ഉയർത്തിക്കൊണ്ട് തന്നെ തിരിച്ചു പോകാൻ പറ്റും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ഒരു മത്സരം തോൽക്കുമ്പോൾ എല്ലാം കൊടുത്തുകൊണ്ട് തോറ്റു കഴിഞ്ഞാൽ തല ഉയർത്തിക്കൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകാം. അതാണ് ശരിയാണ്, അവർക്ക് മാനേജ് ചെയ്യാമായിരുന്നു. ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് തവണ ഇപ്പോൾ സംസാരിച്ചു. പക്ഷേ സ്റ്റിൽ തല ഉയർത്തിക്കൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകാം. ഹാൻസി ഫ്ലിക്കേ ലാമാസിലെ കുറച്ച് ചെക്കന്മാരെയും മറ്റ് ചില ചള്ള് ചെക്കന്മാരെയും കൊണ്ട് ഈ സീസണിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ആൾക്ക് വേണ്ട ആൾക്കാരെ കൂടി കൊടുത്താലുള്ള അവസ്ഥ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് കണ്ടറിയണം, കണ്ടറിയേണ്ട സംഭവം തന്നെയാണ്. വെയിറ്റ് ചെയ്യാം നമുക്ക് എന്ത് ചെയ്യും എന്നുള്ളത്. പിന്നെ ഈ ടൈറ്റിൽ അടിക്കുക, ഈ ചാമ്പ്യൻസ് ലീഗ് അടിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല. ഇവിടെയുള്ള മാർജിനുകൾ, ചെറിയ ചെറിയ ചില മാർജിനുകളുണ്ട്, അതുകൂടി നമുക്ക് അനുകൂലമായിട്ട് വരേണ്ടി വരും. കാരണം മാർജിൻ ഫോർ എറർ വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലമീൻ യമാലിൻ്റെ ഷോട്ടുകൾ യാൻ സോമർ സേവ് ചെയ്യുന്നു, പറന്ന് സേവ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഷോട്ട് ആ ഒരു പോസ്റ്റിൽ തട്ടിപ്പോയതിന് ശേഷമാണ് തിരിച്ചിപ്പുറത്ത് ഇന്റർ മിലാൻ ആ ഈക്വലൈസർ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ മാർജിനുകളാണ്. കുബാർസിയുടെ ആ ഒരു ചാലഞ്ച്, അത് പെനാൽറ്റി തന്നെയാണ്, പക്ഷേ അതിലുള്ള മാർജിൻ വളരെ ചെറുതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഒരു ബിഗ് ടൈ അല്ലെങ്കിൽ ഒരു ബിഗ് ചാമ്പ്യൻസ് ലീഗ് രാത്രി നിർണ്ണയിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ ടൈറ്റിലടിക്കൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അത് അടിച്ചടിച്ച് പദം വന്ന ക്ലബിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയുന്നതാണല്ലേ. അപ്പോൾ അവർ വെറുതെ ഒന്നുമല്ല യൂറോപ്യൻ രാജാക്കന്മാരെന്നൊക്കെ വിളിക്കുന്നത്. കാരണം വെച്ചാൽ ഇതത്ര എളുപ്പമല്ല അടിക്കുക എന്ന് പറഞ്ഞാൽ. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കോമ്പറ്റീഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാം നമുക്ക് അലൈൻ ചെയ്ത് വരേണ്ടതായിട്ടുണ്ട്, എന്നാലേ ഇത് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ബാഴ്സലോണ സൈഡ് നാരോ സ്ക്വാഡായിരുന്നു അവർക്കുണ്ടായിരുന്നുള്ളൊരു യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. അതോടൊപ്പം ഇഞ്ചുറി പ്രശ്നങ്ങളും അവരെ അലട്ടിയിട്ടുണ്ട്. എന്നിട്ടും അതായത് എറിക് ഗാർസിയയും ജെറാൾഡ് മാർട്ടിനുമായിരുന്നു അവിടെ ഫുൾ ബാക്കുകളായിട്ടുണ്ടായിരുന്നത്. അവരെ വെച്ചിട്ട് ഇമ്മാതിരി ഒരു കംബാക്ക് നടത്താനുള്ള ശ്രമം ബാഴ്സലോണയുടെ ഭാഗത്തുനിന്നുണ്ടായല്ലോ, എന്താണാവോ ഹാൻസി ഫ്ലിക്ക് ഉമ്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഓതിക്കൊടുക്കുന്ന സംഭവങ്ങൾ എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഹാൻസി ഫ്ലിക്കിനെ പോലത്തെ ഒരു മാനേജറിനെ കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിച്ച് പോകുന്നത്. അപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഹാൻസ് ഡീറ്റർ ഫ്ലിക്ക് അവിടെ തന്നെയുണ്ട്. അത് നിങ്ങളുടെ ഭാഗ്യമാണ്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട സംഭവം. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ നിങ്ങൾ ആ കാത്തിരിപ്പിന് ആ ചങ്ങായി ഒരു തീർപ്പ് കൽപ്പിക്കും, don't worry. അപ്പോൾ എന്തായാലും 2015-ന് ശേഷം കാത്തിരിപ്പ് തുടരുകയാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. Agony after agony after agony ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്തവണത്തെ ഒരു പരാജയത്തിൽ ഒരുപാട് പോസിറ്റീവ്സ് ബാഴ്സലോണയ്ക്ക് എടുക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി back to the real winners അല്ലേ, അവരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്റർ മിലാൻ, നരസൂരികൾ, ഒമ്പോ. അപ്പോൾ അതിൽ തന്നെ മെഹദി തെരേമിയെക്കുറിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ചെങ്ങായി ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട് ചിലപ്പോൾ വളരെ അണ്ടർ റേറ്റഡ് ആയ ഒരു പെർഫോമൻസാണ് ചെങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതും ആ ലമീൻ യമാലിന്റെ ഏരിയയിൽ കുറേ ടാക്കിളുകൾ, കുറേ ഇൻ്റർസെപ്ഷൻ നടത്തിയിട്ടുണ്ട്. ഒപ്പം അദ്ദേഹം ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുണ്ട്, ആ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വിന്നിംഗ് ഗോളിൽ, ഫ്രട്ടേസിയുടെ വിന്നിംഗ് ഗോളിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് മെഹദി തെരേമിയാണ്. അതൊക്കെ ചരിത്രമാണ്. ആദ്യമായിട്ടാണ് ഒരു ഇറാനിയൻ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഗോൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അതൊക്കെ വളരെ ലവ്ലി ആയിട്ടുള്ള ഒരു ടച്ചാണ് അവിടെ നമുക്ക് തെരേമിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. മാത്രമല്ല ഏഷ്യയിൽ നിന്ന് തന്നെ പിന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആകെ രണ്ട് താരങ്ങളെ ഇപ്പോൾ ഉള്ളൂ. ഒന്ന് തരേമി, മറ്റൊന്ന് ജീസും പാക്കാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ. അപ്പോൾ ആ രീതിയിൽ ഇതൊക്കെ ചരിത്ര നിമിഷങ്ങളാണ്. ഫ്രട്ടേസിയെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കിയാൽ ബയണിനെതിരെ ചങ്ങായി ആ 88-ാമത്തെ മിനിറ്റിൽ വിന്നിംഗ് ഗോൾ അടിക്കുന്നു അലയൻസ് അരീനയിൽ. അതൊരു ബിഗ് മൊമെൻ്റ് ആയിരുന്നു. പുള്ളിക്കാരൻ്റെ ഗ്രാൻഡ്മ ഒക്കെ മരണപ്പെട്ടിട്ടുള്ള ആ ഒരു അവസരത്തിലാണ് അങ്ങനത്തെ ഒരു പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്രാൻഡ്മക്ക് ആ ഒരു ഗോൾ ചങ്ങായി ഡെഡിക്കേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയും ആളെ സംബന്ധിച്ചോളം അത്ര ടോപ്പ് ക്ലാസ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയറല്ല, ടെക്നിക്കൽ എബിലിറ്റി ഉള്ള ഒരു പ്ലെയറല്ല, അത്ര ടോപ്പ് ക്ലാസ് എന്നാണ് പറഞ്ഞത്. എബിലിറ്റി ഉണ്ട്, പക്ഷേ ആളുടെ ബിലീഫ് ഭീകരമാണ്. ഒപ്പം എന്താണ്, ഗിവ് അപ്പ് ചെയ്യാൻ താല്പര്യമില്ല. അത് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. മാത്രമല്ല ആ ഗോളുള്ള ടെക്നിക്ക് വാസ് എക്സ്ക്വിസിറ്റ്. അത് മെഷർ ചെയ്തിട്ടാണ് ചങ്ങായി ആ ഗോൾ അടിച്ചിട്ടുള്ളത്. അതൊക്കെ ബ്യൂട്ടിഫുൾ ഗോളാണ്. അതായത് ആ ഗോൾ നമുക്ക് തുടങ്ങാം, ആ വിന്നിങ് ഗോളിനെ കുറിച്ച് നമുക്ക് സംസാരിച്ച് തുടങ്ങാം. അപ്പോൾ എക്സ്ട്രാ ടൈമിലല്ലേ, എക്സ്ട്രാ ടൈമിൽ ആ ഗോൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അത് ആ ഇന്റർ മിലാൻ്റെ ടാക്ടിക്സിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അവിടെ ഈ മെഹദി തെരേമി എന്ന് പറയുന്ന ഈ ചങ്ങായിയുടെ ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യാനുള്ള എബിലിറ്റി നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നു. യാൻ സോമറിൻ്റെ ലോങ് കിക്ക് വരികയാണ്. അപ്പോൾ അവിടെ ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യുന്നത് നമ്മുടെ മെഹദി തെരേമിയാണ്. അപ്പോൾ തെരേമി വിൻ ചെയ്യുന്നു, പിന്നെ അത് തുറാമിലേക്ക് എത്തുകയാണ്. അപ്പോൾ അഗെയിൻ ഇന്റർ മിലാൻ്റെ രണ്ട് സ്ട്രൈക്കർമാരോടെ കമ്പൈൻ ചെയ്യുകയാണ്. അപ്പോൾ ഈ തുറാമിലേക്ക് ബോൾ എത്തുമ്പോൾ തുറാം ഓൾറെഡി ഭയങ്കരമായി ടയേർഡാണ് ആൾ. അദ്ദേഹത്തിൻ്റെ കൂടെ ഡ്യുവലിൽ അവിടെ നിൽക്കുന്നത് അരൂഹോണ്. അരൂഹോ സബായിട്ട് വന്നിട്ടുള്ള പ്ലെയറാണ്, തുറാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ തുറാമിനായിരിക്കണം ലെസർ എനർജി അരൂഹയെക്കാളും. പക്ഷെ അവിടെ നേരെ തിരിച്ചാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
അങ്ങനെ തുറാം അവിടെ മനോഹരമായിട്ട് അവിടെ ഹോൾഡ് ചെയ്യുന്നതിന് ശേഷം ആൾ ആ ഒരു റൈറ്റ് സൈഡിലേക്ക് ആ ബോളുമായിട്ട് പോയി. അവിടെ അരൂഹയും അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. പക്ഷെ പിന്നെ അവിടെ അദ്ദേഹം അരൂഹയെ ബീറ്റ് ചെയ്തിട്ടുള്ള രീതി, ആ ഒരു ക്വിക്ക് ടേൺ, അതിൽ അരൂഹ കംപ്ലീറ്റ്ലി കബളിക്കപ്പെടുകയാണ്. എന്നതിന് ശേഷം ആൾ ആ ഒരു ബൈലിൻ്റെ അടുത്ത് കൂടെ വരുമ്പോൾ ഈ അരൂഹോ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന് ഭയങ്കര പിന്നെ ഫിസിക്കാലിറ്റിയൊക്കെ ഉള്ളൊരു ചങ്ങയാണ്. പക്ഷേ ആൾക്ക് തുറാമിനെ അവിടെ തടയാൻ സാധിക്കില്ല. മത്സരത്തിൻ്റെ മിനിറ്റ് 1 മുതൽ കളിക്കുന്ന തുറാമിനെ അവിടെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നില്ല അരൂഹോക്ക്. എന്നതിന് ശേഷം തുറാം ബോക്സിലേക്ക് എത്തുമ്പോൾ തുറാമിൻ്റെ പ്രസൻസ് ഓഫ് മൈൻഡ് അവിടെ ബ്രില്യൻ്റ് ആണ്. ആൾ മെഹദി തെരേമിക്ക് പാസ് ചെയ്ത് കൊടുക്കുമ്പോൾ മെഹദി തെരേമി എന്ത് ചെയ്തു വെച്ചാൽ വൺ ടച്ചിൽ അത് ഫ്രട്ടേസിക്ക് കൊടുക്കണം. ഫ്രട്ടേസി ബോക്സിൻ്റെ ആ റൈറ്റ് സൈഡിൽ നിൽക്കണം, അദ്ദേഹത്തിനെ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല അവിടെ. ബാഴ്സലോണയുടെ മോശം ഡിഫെൻഡിങ് ആണ്. പക്ഷേ ഫ്രട്ടേസിയെ സംബന്ധിച്ചിടത്തോളം ഗ്ലോറിയാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ അവിടെ മെഷർ ചെയ്തിട്ട് ഫിനിഷ് ചെയ്യണം. അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പോസ, that was class. അതിനുശേഷം ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ആളത് മനോഹരമായിട്ട്, അപ്പോൾ കുബാർസിക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം കുബാർസിക്ക് കംപ്ലീറ്റ്ലി ആ ഒരു പോസയിൽ ആ ഒരു ഒറ്റ ആ ഒരു നൃത്തക്കത്തിൽ ആളുടെ കംപ്ലീറ്റ് സംഭവം പോയി. അതിന് ശേഷമുള്ള ആ ഫിനിഷ് വാസ് ക്ലാസ്. എന്നിട്ടുള്ള ഫ്രട്ടേസിയുടെ സെലിബ്രേഷൻ കണ്ടില്ലേ നിങ്ങൾ? ആൾക്കത് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, ഇമോഷൻസ് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. ആളാരും ഗ്രില്ലിൻ്റെ മേലേക്ക് ഇങ്ങനെ ക്ലൈംബ് ചെയ്ത് കയറിപ്പോയിട്ട് നെരസൂറികളുടെ ആരാധകരുടെ ഇടയിലേക്ക് എങ്ങനെയും ചാടി പോകാൻ നോക്കുന്ന പോലെയാണ്, വാമ്പയറിനെ പോലെ ചങ്ങായി സെലിബ്രേറ്റ് ചെയ്യാണ്. ആ രീതിയിൽ ഇമോഷൻസ് ചങ്ങായിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല. ലൗതാരോ മാർട്ടിനസ് ഒക്കെ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ആ ഗ്രില്ലിൻ്റെ മേലെ കൂടെ പിടിച്ച് കയറുന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ രീതിയിലാണ് ഇന്റർ മിലാൻ അത് സെലിബ്രേറ്റ് ചെയ്തത്. കാരണം വെച്ചാൽ മൊമെൻറ്റം അവരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ആ ഒരു ഇഞ്ചുറി ടൈമിലെ Acerbiയുടെ ഈക്വലൈസറിലൂടെ. അപ്പോൾ ആ ഒരു ഗോൾ പിന്നെ അടിച്ചതിന് ശേഷം പിന്നെ ഇന്റർ മിലാനെ സംബന്ധിച്ചോളം അവർ പറഞ്ഞു, നാലാം തവണയാണ് നമ്മൾ ലീഡെടുക്കുന്നത്, ഇത്തവണ ഇത് കൊണ്ട് തൊലയ്ക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അവർ പിന്നെ ഡിഫെൻഡ് ചെയ്തു. 6 പേര് വെച്ച്, 7 പേര് വെച്ച്, 8 പേര് വെച്ച് അവർ ഡിഫെൻഡ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ ലമീൻ യമാലാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ബാഴ്സലോണയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ചില ഷോട്ടുകൾ ബ്യൂട്ടിഫുൾ സാധനങ്ങളാണ്. കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഷോട്ട് അവിടെ സോമറിനെ സംബന്ധിച്ചിടത്തോളം ആൾ കൃത്യമായിട്ടും ജഡ്ജ് ചെയ്തു എങ്ങോട്ടേക്കാണ് ലമീൻ യമാൽ അത് അടിക്കാൻ പോകുന്നുള്ളത്. അങ്ങനെ ആൾ പറന്ന് സേവുകൾ പുൾ ഓഫ് ചെയ്യാണ് ആ ഒരു എക്സ്ട്രാ ടൈമിൽ. 2 കിടിലൻ സേവുകൾ. അതേപോലെ തന്നെ മത്സരത്തിൻ്റെ മറ്റ് അവസരങ്ങൾ അദ്ദേഹം പുൾ ഓഫ് ചെയ്തിട്ടുള്ള സേവുകൾ, ഗാർസിയെ അടിച്ചിട്ടുള്ള ഷോട്ട് സേവ് ചെയ്ത രീതി, അതിൽ ഗാർസിയ ഗോൾ അടിക്കണമെന്നത് വേറെ കാര്യം, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ Sommer had a great game. അതായത് ചാമ്പ്യൻസ് ലീഗ് അടിക്കണമെങ്കിൽ ഞാൻ പലപ്പോഴും പറയുന്ന സംഭവമാണ്, കീപ്പർ അസാധ്യ പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യേണ്ടി വരും. അത് ചരിത്രം നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചാമ്പ്യൻസ് ലീഗ് വിന്നിങ് ടീമിൻ്റെ ചരിത്രം നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അസാധ്യ സേവുകൾ പുൾ ഓഫ് ചെയ്യേണ്ടി വരും. അത് തന്നെയാണ് സോമർ ചെയ്തത്. അപ്പോൾ സോമർ ഒരു ഡിഫറൻസ് മേക്കർ തന്നെയായിരുന്നു. ലമീൻ യമാൽ വിചാരിക്കുന്നുണ്ടാവും ഈ ചെങ്ങ ഇത് എന്ത് മനുഷ്യനാണെന്നുള്ളത്. പക്ഷേ സോമർ ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ മോൺഷൻ ഗ്ലാഡ്ബാക്കിലൊക്കെ ഉണ്ടാകുമ്പോൾ നടത്തുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ ബയൺ മ്യൂണിക്കിൻ്റെ ആരാധകർക്ക് ഇത് പുതിയ കാര്യമൊന്നും ആയിരിക്കില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ സോമറെ സംബന്ധിച്ചിടത്തോളം ആ ആൾ ഇന്റർ മിലാനിലേക്ക് എത്തിയതിനു ശേഷം അവിടെ ഒരു മെയിൻ മാനായിട്ട് 36-ാമത്തെ വയസ്സിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താല്ലേ, തരമിയുടെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, തരമിയൊക്കെ സംബന്ധിച്ചോളം ഇറാനിൽ നിന്ന് യൂറോപ്പിൽ വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമൊന്നുമല്ല. അതിന് നല്ല രീതിയിൽ പിന്നെ ദുർഘടം പിടിച്ച വഴികളിലൂടെ യാത്ര ചെയ്യേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ സഞ്ചാരം ആ രീതിയിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും പോർട്ടോയിൽ നിന്ന് ഇന്റർ മിലാനിലേക്ക് എത്തിയിട്ട് ഈ സീസണിൽ രണ്ട് റേറ്റഡ് പെർഫോമൻസ് ആണ് മെഹദി തരമി പുൾ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും പറഞ്ഞു പോകണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതാണ് ആ ഒരു എക്സ്ട്രാ ടൈമിലെ ഫ്രട്ടേസിയുടെ വിന്നിങ് ഗോളിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അത് typical Inter Milan kind of ഗോളാണ്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഏരിയൽ ഡ്യൂവൽ അഗെയിൻ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അരൂഹോയുടെ മോശം ഡിഫെൻഡിങ്. അരൂഹോ ഈ രീതിയിൽ ഇറാറ്റിക് ആയിട്ടുള്ള ഒരു ഡിഫൻഡറാണ്. ക്യാപ്റ്റൻ സമ്മാനം ധരിച്ചിട്ടല്ലേ കളിക്കുന്നത്, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടത് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഉറുഗ്വക്കാരനാണ്, ഫിസിക്കാലിറ്റി ഉണ്ട്, പക്ഷെ അത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. IQ ആണ് പ്രശ്നം, ബുദ്ധിയാണ് പ്രശ്നം. അവിടെ തുറാം അദ്ദേഹത്തിൻ്റെ ബുദ്ധി യൂസ് ചെയ്തു. അറൂഹോക്ക് ഫിസിക്കാലിറ്റി ഒന്നും ഉണ്ടായാൽ പോരാ, ബുദ്ധി കൂടി വേണം ഫുട്ബോൾ കളിക്കാൻ. അപ്പം ഇനി മൊത്തം മത്സരത്തിൽ ഇന്റർ മിലാൻ 13 അറ്റംപ്റ്റാണ് നടത്തിയത്. അതിൽ അവർ 4 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. അവരൊരൊറ്റ ബിഗ് ചാൻസ് പോലും മിസ്സാക്കിയിട്ടില്ല. ആ രീതിയിലാണ് അവരുടെ ക്ലിനിക്കൽ നേച്ചർ ഉണ്ടായിരുന്നത്. നേരെ മറിച്ച് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർ 22 അറ്റംപ്റ്റുകൾ നടത്തി, 71% പൊസഷൻ ഉണ്ടായിരുന്നു. ഇന്റർ മിലാൻ 29% പൊസഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഈ ബാഴ്സലോണ 71% പൊസഷൻ വെച്ച് 22 അറ്റംപ്റ്റുകൾ നടത്തിയാൽ അവർ 6 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. അതിൽ 4 എണ്ണം അവർ മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ക്ലിനിക്കലല്ലാത്ത പ്രശ്നം ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ സൈഡിലുണ്ട്. അപ്പോൾ അത് അവരെ വീണ്ടും ഹോണ്ട് ചെയ്തിരിക്കുകയാണ്, ഒരു ബിഗ് ബിഗ് ഗെയിമിൽ ഹോണ്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ മത്സരത്തിലെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സുകളെക്കുറിച്ച്, ഗോളുകൾ വന്ന വഴികളെക്കുറിച്ച് അതൊക്കെ നമുക്ക് സെക്കൻഡ് പാർട്ടിൽ സംസാരിക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് 50 മിനിറ്റിൻ്റെ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരിക്കുക അതിനായിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.